എൻ്റെ ഭർത്താവിൻ്റെ സാലറി മൊത്തം ക്രെഡിറ്റ് ആവുന്നത് എവിടേക്കാ അറിയോ? ഇത് ഈ കാണുന്ന ഈ സ്ഥലത്തോട്ടാണ് കേട്ടോ. അത്രയും ചെരുപ്പിലും വാച്ചിലും ഒക്കെ പ്രാന്തുള്ള ഒരാളാണ്. ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ആഴ്ച കാണുമ്പോൾ ഒരു ചെരുപ്പാണെങ്കിൽ അടുത്ത ആഴ്ച വേറൊരു ചെരുപ്പായിരിക്കും കേട്ടോ. മാസത്തിൽ ഇങ്ങനെ ചെരുപ്പ് വാങ്ങൽ ഭയങ്കര ക്രേസി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. എന്നാൽ ഇതിലുള്ള എല്ലാം ഒന്നും Akhilettante യൂസ് ചെയ്യത്തുമില്ല കേട്ടോ. അത്രയും ക്രേസി. എന്നാൽ ഞാൻ അങ്ങനല്ല കേട്ടോ. എൻ്റെ കയ്യിലാകെ രണ്ടേ രണ്ട് ചെരുപ്പ്, ഒന്ന് പൊട്ടുമ്പോഴേ ഞാൻ അടുത്തത് വാങ്ങിക്കത്ത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ചെരുപ്പ്. ഇത് ഞാൻ കല്യാണത്തിന് വാങ്ങിച്ചതാണ്. എൻ്റെ കല്യാണ ചെരുപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ അത്. നമ്മൾ ഡാൻസ് കളിച്ചാലൊന്നും വീഴത്തില്ല. അത്യാവശ്യം ഹീൽസ് ഉണ്ട്. ഇതാണ് വേറൊരു ചെരുപ്പ്. ഇതും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വന്നിട്ട് കാണാൻ നല്ല രസമുള്ള ചെരുപ്പാണ് കേട്ടോ. അത് നല്ല രസമാണ്. പക്ഷെ അതൊന്നും മഴയത്ത് അങ്ങനെ ഇടാനൊന്നും പറ്റില്ല. പിന്നെ ഞാൻ മഴയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് റഫ്യൂസിന് വേണ്ടിയിട്ട് ബാറ്റിൽ നിന്ന് ഒരു ചെരുപ്പ് വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.